പെനാൽറ്റി ഷൂട്ടൌട്ടിന് ഉജ്ജ്വല സമാപനം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സ്ഥാപിതമായ സെന്റ് അഗസ്റ്റിൻസ് എൽ പി സ്കൂളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സ്ഥാപിതമായ ഹൈസ്കൂളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രാബല്യത്തിൽ വന്ന ഹയർ സെക്കൻഡറി സ്കൂളും ഈ പ്രദേശത്തെ സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും മുൻനിരയിൽ എത്തിക്കാൻ കാരണമായ ലോഞ്ചിങ് പാഡുകളാണ്.
കെ സി വൈ എം കല്ലൂർക്കാട് യൂണിറ്റ് ഒരുക്കിയ kothamagalam രൂപതാതല പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരത്തിനാണ് ഉജ്ജ്വല സമാപനം കുറിച്ചത്. സെന്റ് അഗസ്റ്റിൻസ് അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെൽവിൻ കൂരിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് തോമസ് കുര്യൻ സ്വാഗതം ആശംസിച്ചു.
ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന്റെ അവസരമല്ല ഇത്. എങ്കിലും ഇത് കല്ലൂർക്കാട് കെ സി വൈ എമ്മിന് അഭിമാനത്തിൻ്റെതായിട്ടുള്ള അവസരമായിട്ട് ഞാൻ കാണുന്നു.
കായിക പ്രേമികളായ മാടപ്പള്ളിക്കുന്നേൽ എം സി പീറ്ററിന്റെ അനുസ്മരണാർത്ഥം മകൻ ജോസ് എം പീറ്റർ സ്പോൺസർ ചെയ്ത തുകയും കുഴികണ്ടത്തിൽ ജോണി അഗസ്റ്റിൻ സ്പോൺസർ ചെയ്ത അഗസ്റ്റിൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും saint Vincent de Paul society sponsor ചെയ്ത എവറോളിംഗ് ട്രോഫിക്കും മുൻനിരയിലെത്തുന്നവർക്ക് ആറായിരം, മൂവായിരം, ആയിരം എന്നീ തുകകൾക്കായുള്ള നാല് മണിക്ക് തുടക്കം കുറിച്ച മത്സരത്തിൽ ഇരുപത്തിനാല് ടീം അംഗങ്ങൾ മാറ്റുരച്ചു. ഏഴ് മണിയോടെ മത്സരം അവസാനിച്ചപ്പോൾ പന്നിമറ്റം യൂണിറ്റ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം മൈലക്കൊമ്പ് യൂണിറ്റും മൂന്നാം സ്ഥാനം കലയന്താനി യൂണിറ്റും കരസ്ഥമാക്കി. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കെ സി വൈ എം രൂപത assistant director reverend father George Peechanikunnel ഉദ്ഘാടനം ചെയ്ത് സമ്മാന വിതരണം ചെയ്തു.
വളരെ ഒരു ആവേശത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അതിന് കല്ലൂർക്കാട് മൈതാനം സാക്ഷിയായി. കല്ലൂർക്കാട് പ്രദേശവാസികളെയൊക്കെ സന്തോഷത്തിൽ ആ, ആറാടിച്ചുകൊണ്ട് ഒരു മത്സരം കടന്നു പോവുകയാണ്.
ഏഴ് മണിയായപ്പോഴേക്കും ഏതാണ്ട് ഇതെല്ലാം പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സംഘാടകരായിട്ടുള്ള ഇവിടുത്തെ കെ സി വൈ എം ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട കൊച്ചച്ഛന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ ഞാൻ സ്നേഹത്തോടും നന്ദിയോടും കൂടെ ഓർക്കുകയാണ്. ഇതിനു വേണ്ടി ഡ്യൂട്ടി നൽകിയതും വലിയ സന്തോഷത്തോടു കൂടെ ഞാൻ ഓർക്കുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടും നന്ദിയോടും കൂടെ ഓർക്കുന്നു. പിതൃവേദിയും മാതൃവേദിയും അതുപോലെ ഇവിടുത്തെ എല്ലാ സംഘടനകളും ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
കല്ലൂർക്കാട് ഇടവക അസിസ്റ്റന്റ് വികാരി ഡെൽബിൻ കുരേക്കാട്ടിലച്ചനെ ക്ഷണിക്കുന്നു.
ഗ്രോട്ടോയ്ക്ക് എതിർവശം നാളുകളായി കാട് പിടിച്ചു കിടന്ന സ്ഥലം കെ സി വൈ എം കുട്ടികളുടെ നേതൃത്വത്തിൽ വെട്ടിത്തെളിച്ചാണ് തീപാറുന്ന മത്സരത്തിന് വേദിയായപ്പോൾ അക്ഷരാർത്ഥത്തിൽ കല്ലൂർക്കാട് ചരിത്ര സംഭവത്തിനാണ് സാക്ഷ്യം കുറിച്ചത്. NEWS desk, Kalloorkad.